തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധമായ ഒരു പുരാതന പട്ടണമാണ് പേട്ട. പേട്ടയ്ക്ക് ചരിത്രപരമായും സാമൂഹികമായും പാരമ്പര്യമായുമെല്ലാം നിരവധി സ്മരണകൾ ഇഴചേർന്ന് കിടക്കുന്നുണ്ട്. പല സാമൂഹിക പരിഷ്കർത്താക്കളുടെ ജനനം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടുമെല്ലാം പേട്ട ഒരു കാലത്ത് ശ്രദ്ധാകേന്ദ്രമായ പ്രദേശമായിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും അന്തർദേശീയ വിമാനത്താവളവും നിരവധി സ്ഥാപനങ്ങളും ശംഖുമുഖം ബീച്ചുമെല്ലാം പേട്ട എന്ന പട്ടണത്തിന് സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ധാരാളം പ്രദേശങ്ങളിൽ പേട്ട എന്ന പേരിൽ സ്ഥലങ്ങളോ കച്ചവട കേന്ദ്രങ്ങളോ അതുമല്ലെങ്കിൽ വാഹന സ്റ്റാൻഡുകളോ ഒക്കെയുണ്ട് എങ്കിലും തിരുവനന്തപുരത്തെ പേട്ട എന്ന പട്ടണത്തിന് പുരാതന കാലം മുതൽ തന്നെ വളരെ പ്രാധാന്യമുണ്ട്. ഈ സ്ഥലത്തിന് പേട്ട എന്ന പേര് വന്നതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. പേട്ടയ്ക്ക് അതിപുരാതനമായ കാലം മുതൽ തന്നെ നിലനിന്നിരുന്നത് ഇന്ന് അധികമാരും അറിയാത്ത ഒരു പേരായിരുന്നു. തിരുമധുരപ്പേട്ട എന്നതായിരുന്നു പേട്ടയുടെ മധുരമനോഹരമായ ആദ്യത്തെ പേര്. ആ തിരുമധുരപ്പേട്ട എന്ന പേര് ശുഷ്കിച്ചാണ് പേട്ട എന്ന പേരിൽ പരിണമിച്ചത്. പേര് രൂപപ്പെട്ടതിന് പിന്നിൽ ചരിത്രപരമായ ഒരു കാരണമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തെക്കൻ കേരളത്തിൽ കരകൗശല തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന അധികം പേരും തങ്ങിയിരുന്ന പ്രധാന പ്രദേശം കൂടിയാണ് പേട്ട. പുരാതന കാലത്ത് ഒരു ഗ്രാമത്തിൽ കുടിൽ വ്യവസായത്തിലൂടെ ചരക്കുകൾ ഉൽപ്പാദിപ്പിച്ച് അവിടെ തന്നെ ചന്ത സ്ഥാപിച്ച് വിറ്റഴിക്കുന്ന കേന്ദ്രത്തിനായിരുന്നു ദക്ഷിണേന്ത്യയിൽ പൊതുവെ പേട്ട എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിൽ ജലഗതാഗത സംവിധാനത്തിൻ്റെ പ്രധാന പാതയായി പാർവതി പുത്തനാർ തുറന്നുകൊടുത്തപ്പോൾ പേട്ടയിലേക്കുള്ള സഞ്ചാരവും സുഗമമായി. തുടർന്ന് കരകൗശലപ്പണികളും തുണിത്തരങ്ങളിലൂടെയുള്ള ഉൽപ്പന്ന നിർമ്മാണങ്ങളിലൂടെയും പേട്ട തിരുവിതാംകൂറിലെ ഒരു മികച്ച വാണിജ്യ കേന്ദ്രമായി മാറി എന്നതിൽ അത്ഭുതപ്പെടാനില്ല. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനായി വിപണികളും അവിടങ്ങളിൽ തന്നെ സജീവമായതോടെ വ്യാപാരികളുടെ പറുദീസയായി മാറി പേട്ട എന്ന പട്ടണം. ദൂരദേശങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമെല്ലാം എത്തുന്ന വ്യാപാരികൾ തിരുവിതാംകൂറിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള പ്രധാന ഇടമായി പേട്ടയെ പരിഗണിച്ചു. ഇത്തരം വാണിജ്യ കേന്ദ്രങ്ങളെയാണ് പോയ കാലത്ത് പേട്ട എന്ന പേരിൽ അറിയപ്പെട്ടത്. തിരുവിതാംകൂറിൻ്റെ ഭരണകാലയളവിൽ തിരുവനന്തപുരം ജില്ലയുടെ മിക്ക പ്രദേശങ്ങളിലും തമിഴ് സ്വാധീനം പ്രകടമായിരുന്നു എന്നത് ചരിത്രമാണ്. അക്കാലത്ത് തിരുവിതാംകൂറിൽ രണ്ട് ഭാഷയാണ് നിലവിലിരുന്നത്. തിരുവനന്തപുരം മുതൽ വടക്കോട്ട് മലയാളവും തെക്ക് കന്യാകുമാരി വരെ തമിഴ് ഭാഷയും. ആ നിലയ്ക്ക് പേട്ടയ്ക്ക് തിരുമധുരപ്പേട്ട എന്ന പേര് വന്നു. ആ പേരാണ് പിന്നീട് പേട്ട എന്ന പേരിന് വഴിമാറിയത്.
ഇന്നത്തെ തിരുവനന്തപുരം പട്ടണത്തിന്റെ പകിട്ട് ഒരു കാലത്ത് കൈയാളിയിരുന്നത് പേട്ടയായിരുന്നു. പാൽക്കുളങ്ങര, vanchiyur എന്നീ പുരാതന ഗ്രാമങ്ങളെ പ്രതിനിധീകരിച്ചിരുന്ന പ്രദേശമാണ് pettah. തിരുമധുരപ്പേട്ട എന്ന ആദിമനാമം ക്രമേണ വാണിഭരംഗത്ത് നിന്നും വഴുതി മാറുകയും pettah എന്ന സ്ഥലപ്പേരായി ചുരുങ്ങുകയും ചെയ്തു എന്നതാണ് ചരിത്രം. തമിഴ്നാട്ടിൽ പോർട്ടുഗീസുകാർ തുടക്കം കുറിച്ച വാണിജ്യ കേന്ദ്രമായിരുന്ന പറങ്കിപ്പേട്ട ഇന്നും പ്രസിദ്ധമാണ്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി സ്ഥലങ്ങൾക്ക് പേരിനൊപ്പം pettah എന്ന പേര് ചേർന്നു വരുന്നതായി കാണാം. സി എസ് ശ്രീനിവാസ ആചാര്യരുടെ ഹിസ്റ്ററി ഓഫ് മദ്രാസ് എന്ന ചരിത്ര പുസ്തകത്തിൽ pettah എന്ന പേരിന്റെ പിറവിയെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.